ദേശീയ ചലച്ചിത്ര അവാർഡുകൾ ഇന്നാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെൻസർ ചെയ്ത ചിത്രങ്ങളുടെ അവാർഡുകളാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. സംസ്ഥാന അവാർഡിനേക്കാളും ഒരു വർഷം പുറകിലാണ് ദേശീയ അവാർഡ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സിനിമകൾക്കുള്ള അവാർഡാണ് പ്രഖ്യാപിച്ചത്. ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് ഋഷഭ് ഷെട്ടിക്കാണ്. കർണാടകത്തിലെ നടനായിട്ടുള്ള ഋഷഭ് ഷെട്ടിയുടെ സിനിമ കാന്താരയായിരുന്നു. കാന്താര വലിയ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. മാത്രമല്ല പ്രേക്ഷകരുടെയും നിരൂപകരുടെയും പ്രതികരണം മികച്ച പ്രതികരണം കിട്ടിയ സിനിമകളിൽ ഒന്നാണ് കാന്താര. കാന്താരയിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിക്കാണ് ഇത്തവണ ദേശീയ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ദേശീയ മാധ്യമങ്ങളുടെയും മറ്റ് എൻ്റർടൈൻമെൻറ്റ് മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ അവാർഡുകളായിരുന്നു, ദേശീയ ചലച്ചിത്ര അവാർഡുകളായിരുന്നു. ഇത്തവണ മികച്ച നടനുള്ള പട്ടികയിൽ ഋഷഭ് ഷെട്ടിക്കൊപ്പം തന്നെ മത്സരിക്കാൻ MAMMOTTY, മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള MAMMOTTY ഉണ്ടെന്നായിരുന്നു ആ സമയത്ത് പുറത്തു വന്ന വാർത്തകൾ. RISHABH SHETTY MAMMOTTY തമ്മിലാണ് മത്സരമെന്നും ദേശീയ മാധ്യമങ്ങളടക്കം പലരും റിപ്പോർട്ട് ചെയ്തിരുന്നു. KERALA ത്തിൽ അതിന് വ്യാപകമായ പ്രചാരം കിട്ടുകയും ചെയ്തു. നമ്മുടെ സംസ്ഥാനത്തെ സംസ്ഥാന അവാർഡും ഇതിനൊപ്പം തന്നെ പ്രഖ്യാപിച്ചത്, അതും ഇന്നാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്കുള്ള അവാർഡാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ സംസ്ഥാന അവാർഡ് MAMMOTTYക്കായിരുന്നു. മികച്ച നടനുള്ള അവാർഡ് MAMMOTTYക്കായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്കായിരുന്നു ആ അവാർഡ് MAMMOTTY കിട്ടിയത്. അതുകൊണ്ട് തന്നെ MAMMOTTYക്കായിരിക്കും ഇത്തവണ സാധ്യതകൾ കൂടുതലെന്നായിരുന്നു അന്ന് പ്രചാരം വന്നത്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്കുള്ള സംസ്ഥാന അവാർഡിനകത്ത് MAMMOTTYക്ക് വ്യക്തമായ ഒരു മേൽക്കൈ ഉണ്ടായിരുന്നു. കാതൽ the core അടക്കമുള്ള സിനിമകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും ഒരു സാധ്യത എന്ന് വെച്ചാൽ ഒരേ സമയത്ത് തന്നെ സംസ്ഥാന ദേശീയ അവാർഡ് MAMMOTTY കിട്ടാൻ പോവുകയാണ് എന്ന രീതിയിൽ വാർത്തകളുണ്ടായിരുന്നു. മാത്രമല്ല ദേശീയ തലത്തിൽ MAMMOTTY കുറച്ച് നാളുകളായിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവഗണിക്കപ്പെടുകയാണ്. മികച്ച മികച്ച സിനിമകൾ ഉണ്ടായിരുന്നിട്ട് കൂടി MAMMOTTYയെ തഴയുകയാണെന്ന ആരോപണം ഉണ്ടായിരുന്നു. ആ സമയത്താണ് MAMMOTTY ഒരു ശക്തമായ മത്സരമായിട്ട് ഋഷഭ് ഷെട്ടിക്കൊപ്പം ദേശീയ അവാർഡിന് വേണ്ടി മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ വാർത്താ പ്രാധാന്യമായിരുന്നു കിട്ടിയത്. എന്നാൽ അവാർഡ് പ്രഖ്യാപിച്ചു. അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം മനസ്സിലായ കാര്യം വെച്ചാൽ ഋഷഭ് ഷെട്ടിക്കാണ് അവാർഡ് കിട്ടിയത്, MAMMOTTYക്ക് അവാർഡില്ല. അപ്പോൾ തന്നെ MAMMOTTYയെ പതിവ് പോലെ തന്നെ അവഗണിച്ചു എന്ന രീതിയിലായിരുന്നു വാർത്തകൾ പുറത്തു വന്നത്. മാത്രമല്ല സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് വലിയ ചർച്ചയായി. MAMMOTTYയെ മനഃപൂർവ്വം ദേശീയ അവാർഡിന് വേണ്ടി അവഗണിക്കുക ആയിരുന്നു എന്നായിരുന്നു ചർച്ച വന്നത്. പക്ഷേ ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു ഡെവലപ്മെൻറ്റ് വന്നിരിക്കുകയാണ്. ജൂറി അംഗങ്ങളിൽ ഒരാളായ വ്യക്തി ഇപ്പോൾ ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. MAMMOTTYയുടെ ഒരൊറ്റ സിനിമ പോലും KERALA ത്തിൽ നിന്ന് അയച്ചിട്ടില്ലായിരുന്നു. സൗത്ത് ജൂറി അംഗമായ പത്മകുമാറാണ് മാധ്യമങ്ങളോട് ഈ കാര്യം വ്യക്തമാക്കിയത്. ഒരു സിനിമ പോലും MAMMOTTYയുടേതായിട്ടുണ്ടായിരുന്നില്ല. KERALA ത്തിൽ നിന്ന് MAMMOTTYയുടെ സിനിമകൾ ഒന്നും വന്നില്ല. MAMMOTTY കമ്പനി നിർമ്മിച്ച് നൻപകൽ നേരത്ത് മയക്കമോ അല്ലെങ്കിൽ കാതൽ the Kora അങ്ങനെ ഒരു സിനിമ പോലും എത്തിയിരുന്നില്ലെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച നടന്റെ പരിഗണനയ്ക്കകത്ത് ഋഷഭ് ഷെട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന മലയാള നടൻ MAMMOTTYയല്ല കുഞ്ചാക്കോ ബോബനായിരുന്നു എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. കുഞ്ചാക്കോ ബോബന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന അവാർഡ് സമയത്ത് ജൂറി പരാമർശം കിട്ടിയിരുന്നു. മികച്ച നടൻ MAMMOTTYയായിരുന്നു. അതിനൊപ്പം തന്നെ മികച്ച ജൂറി പരാമർശം ആ സമയത്ത് കുഞ്ചാക്കോ ബോബൻ ഉണ്ടായിരുന്നു. കുഞ്ചാക്കോ ബോബന് മികച്ച സിനിമകൾ ആ സമയത്ത് ഉണ്ടായിരുന്ന കാര്യം എടുത്തിന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹവും പിന്നെ ഋഷഭ് ഷെട്ടിയും തമ്മിലായിരുന്നു മത്സരം. അതിൽ RISHABH SHETTY വിജയിക്കുക ആയിരുന്നു എന്നാണ് ഇപ്പോൾ സൗത്ത് ജൂറി അംഗമായിട്ടുള്ള പത്മകുമാർ വെളിപ്പെടുത്തിയിട്ടുള്ളത്.
സംസ്ഥാനത്ത് ഇതിൻ്റെ പേരിൽ ഒരുപാട് പ്രചാരണം നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ജൂറി അംഗം തന്നെ ഈ കാര്യം വ്യക്തമാക്കുന്നത്. ശ്രദ്ധേയമായ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ MAMMOTTY യുടെ സ്വന്തം നിർമ്മാണ കമ്പനിയായിട്ടുള്ള MAMMOTTY കമ്പനി ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒരൊറ്റ സിനിമ പോലും ദേശീയ അവാർഡിന് അയച്ചിട്ടില്ലായിരുന്നു എന്ന്. അങ്ങനെ അയക്കാത്ത സിനിമയ്ക്ക് എങ്ങനെ MAMMOTTY പരിഗണനയ്ക്ക് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാധ്യമങ്ങൾ ഒരു വാർത്തയ്ക്ക് വേണ്ടി, മസാല ഒഴിച്ച ഒരു വാർത്തയ്ക്ക് വേണ്ടി MAMMOTTY യുടെ പേര് ഉപയോഗിച്ചതാണോ എന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ പ്രചാരണത്തിന് ഇന്ന് വൈകുന്നേരം തന്നെ ഒരു അന്ത്യം വന്നിരിക്കുകയാണ്. MAMMOTTY യുടെ ഒരൊറ്റ സിനിമ പോലും ദേശീയ അവാർഡിന് പരിഗണനയ്ക്ക് വേണ്ടി അയച്ചിരുന്നില്ല. അയക്കാതെയാണ് MAMMOTTY യുടെ പേര് പരിഗണനയ്ക്കുണ്ടെന്ന് വാർത്തകൾ വന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഋഷഭ് ഷെട്ടിക്ക് ദേശീയ മികച്ച നടനുള്ള ദേശീയ അവാർഡ് കാന്താര എന്ന സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളത്.